നമുക്കെല്ലാവർക്കും കൂടി ഒന്ന് ബാംഗ്ലൂർ വരെ പോയി വന്നാലോ? ഞാൻ Book ചെയ്തു.
Mysore to Bangalore.
ഗുരുവായൂരിൽ നിന്നാണ് കയറുന്നത്. മൈസൂർ വഴി ബാംഗ്ലൂരിലേക്ക് വണ്ടി വന്നിട്ടുണ്ട് ഗൈസ്. മണിക്ക് എടുക്കുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കിനി വഴിയുള്ള കാഴ്ച കാണാം. എത്തിയിട്ടില്ല കേട്ടോ, സീറ്റിലിരിക്കുന്നുള്ളൂ. സീറ്റിലൊന്നും ആരും ഇല്ല, കണ്ടില്ലേ? നിലമ്പൂരെത്തുമെന്ന് പറഞ്ഞു ആൾക്കാരാവണമെങ്കിൽ. ഇവിടെ ഒന്നും ബുക്കിംഗ് ഇല്ല എന്നാണ് പറഞ്ഞത്. നിലമ്പൂർ പെരിന്തൽമണ്ണ ആ റൂട്ടിലാണ് വണ്ടി പോകുന്നത്. അപ്പോൾ എന്തായാലും ഇനി ചെറിയ ചെറിയ കാഴ്ചകളും വിശേഷങ്ങളും നമുക്ക് കാണാം. ഓക്കെ, രണ്ട് വീഡിയോ ആയിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് രണ്ട് ദിവസം ഞാൻ അവിടെ ഉണ്ട്. ആ രണ്ട് ദിവസത്തെ കാഴ്ചകളെല്ലാം നമുക്ക് ഇതിൽ ഉൾപ്പെടുത്താം. പരമാവധി പോകുന്ന ആയതുകൊണ്ട് അധികം കാഴ്ച പറ്റില്ല. വണ്ടി നീങ്ങിയിട്ടുണ്ട് കേട്ടോ. മമ്മിയൂർ അമ്പലമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇനി ഏതാനും മണിക്കൂറുകൾ ഇനി ഇരിക്കാനുണ്ട് വണ്ടിയിൽ. ഇനി രാവിലെ ഏഴ് മണിയാവും അവിടെ എത്തുമ്പോൾ. എന്തായാലും രണ്ട് ദിവസം ഞാൻ ബാംഗ്ലൂരുണ്ട്. അപ്പോൾ എന്തായാലും ബാക്കിയെല്ലാം രണ്ട് ദിവസത്തെ ഒരു വീഡിയോ ആക്കിയിട്ട് ചെയ്യാമെന്നുള്ളൊരു പ്ലാനിലാണ് ഇരിക്കുന്നത്. അപ്പോൾ വണ്ടി നീങ്ങി നമ്മൾ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അധികം വീഡിയോസ് നമുക്കത് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല, കാരണം രാത്രിയാണ്. അതുകൊണ്ട് വീഡിയോസ് അധികം എടുക്കാനും ഉള്ളൊരു ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഇനി നല്ല വീഡിയോസ് കാണാം. അങ്ങനെ നമ്മൾ പെരിന്തൽമണ്ണ വിട്ടു. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ ഇനി നിർത്തുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി എന്തായാലും അധികം വീഡിയോസ് എടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്, കാരണം ക്ലിയറിൻ്റെ കുറവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കി ഞാൻ എന്തായാലും വീഡിയോ എടുക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളിൽ മാത്രമേ ആ വീഡിയോ എടുക്കുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഇനി അടുത്ത നിലമ്പൂരാണ്. നിലമ്പൂർ എത്താറാവുമ്പോൾ ഞാൻ വീഡിയോ ഇടാം കേട്ടോ. അങ്ങനെ നിലമ്പൂർ സ്റ്റാൻഡിലെത്തിയിട്ട് കേട്ടോ. കെ എസ് ആർ ടി സ്റ്റാൻഡിൽ കയറുകയാണ്. കയറിയിട്ട് ഇപ്പോൾ വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇനി എവിടെയും സ്റ്റോപ്പില്ല എന്നാണ് പറഞ്ഞത്. ഇനി മൈസൂരായിരിക്കും അടുത്ത സ്റ്റോപ്പ് എന്ന് പറയണു. ഭക്ഷണം കഴിച്ചിട്ടായിരിക്കും പോകുന്നത്. സൂക്ഷിച്ച് നോക്കണേ, എന്തെങ്കിലും കാണുന്നുണ്ടോയെന്ന്. ഇനി കാട്ടിലൂടെയുള്ള യാത്രയാണ് കേട്ടോ. ഇത് ചെക്ക് പോസ്റ്റ് കടന്ന ശേഷമാണ് ഇനി കാട്ടിലുള്ള യാത്രയാണ്. ഒരുപാട് മാനും അതുപോലെ തന്നെ ആനകളും നിന്ന് ഞാൻ മിക്ക സമയത്ത് ഇതിൽ വരുമ്പോഴും ആനകളൊന്നും ഇതുവരെ കണ്ട് അധികം കണ്ടില്ല. ആ മാൻകൂട്ടം നിൽക്കണ നോക്കി കേട്ടോ, എന്തോരം ഉണ്ടെന്നുണ്ടോ. ശരിക്കത് ബസ് നല്ല സ്പീഡായിരുന്നു. ഒപ്പം ആന നിൽക്കുന്നുണ്ട്, പക്ഷെ ആനയ്ക്ക് അങ്ങനെ അങ്ങോട്ട് ക്ലിയറായിട്ട് എടുക്കാൻ പറ്റുന്നില്ല. ഇനി തിരിച്ചു വരുന്നത് രാവിലെ ആയിരിക്കും. അതെന്തായാലും ഞാനിതിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി എന്തായാലും നമ്മൾ വീഡിയോ ഇനി മൈസൂരല്ല, സോറി ബാംഗ്ലൂർ എത്തിയിട്ട് ഇനി വീഡിയോ എടുക്കുകയുള്ളൂ. അപ്പോൾ അതനുസരിച്ച് ഇനി ഇതാക്കുള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ സ്റ്റോപ്പ് ചെയ്യും. അങ്ങനെ ഫൈനലി ബാംഗ്ലൂർ എത്തിയിരിക്കുകയാണ്. ബാംഗ്ലൂർ ഇറങ്ങി. ഇനി എന്തായാലും ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുകയാണ്. ഇനി അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയി വരാം. ബൈ.